ഈ അസുലഭ നേട്ടം സമർപ്പിക്കുന്നത് ഏത് ഘട്ടത്തിലും തന്നോടൊപ്പം നിന്ന കുടുംബത്തിനും bigg boss പ്രേക്ഷകർക്കുമാണ്. Bigg Boss Malayalam season സിക്സിന്റെ വിന്നറായി കപ്പുയർത്തിക്കൊണ്ടുള്ള ജിന്റോയുടെ പ്രതികരണം. വീട്ടിൽ പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അമ്മ പറയാറുണ്ട്, മോൻ തളരരുത്, വീടിന്റെ വിളക്കാണെന്ന്. ഇപ്പോൾ ഞാൻ നാടിന്റെ വിളക്കായി, അതിലെനിക്ക് സന്തോഷിക്കാം. നിങ്ങളാണ് എന്നെ ഇവിടെ എത്തിച്ചത്. എല്ലാവർക്കും എൻ്റെ നന്ദിയുണ്ട്. എനിക്കൊപ്പം മത്സരിച്ച എല്ലാവർക്കും നന്ദി. അവരില്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ ഒരിക്കലും എനിക്കാവില്ല. പ്രേക്ഷകർ എൻ്റെ കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ കപ്പ് വാങ്ങില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. മുൻപ് ഫിനാലെ വീക്ക് എത്തുന്നതിന് മുമ്പ് മത്സരാർത്ഥികളെക്കുറിച്ച് വിലയിരുത്താൻ bigg boss ഒരു അവസരം നൽകിയപ്പോൾ കഠിനാധ്വാനികളുടെ കൂട്ടത്തിൽ ഹൗസിലെ ഒട്ടുമിക്ക അംഗങ്ങളും പറഞ്ഞ പേര് ജിന്റോയുടേതായിരുന്നു. ജിന്റോയോളം കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടുള്ള ഒരാൾ ഈ സീസണിൽ അപൂർവമാണെന്ന് ഹൗസിലെ മത്സരാർത്ഥികൾക്കെല്ലാം നല്ല ബോധ്യമുണ്ടായിരുന്നു. മണ്ടൻ എന്ന് വിളിച്ച് പലരും പരിഹസിച്ചിടത്തു നിന്ന് ഫൈനൽ ഹീറോ ആയി മാറാൻ ജിന്റോ വഴിവെട്ടിയത് പ്രേക്ഷകരുടെ മനസ്സിലേക്കാണ്. അതിനുള്ള ചില ചേരുവകൾ ജിന്റോയിൽ പാകത്തിനുണ്ടായിരുന്നു. മറ്റു സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ വോട്ടിങ്ങിൽ അറുപത് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അത്തരമൊരു സീസണിൽ തന്നെ എനിക്ക് കപ്പെടുക്കാൻ സാധിച്ചതിൽ വലിയ അഭിമാനമുണ്ടെന്ന് ജിന്റോ പറയുന്നു. ഹൗസിലെ ആദ്യ ആഴ്ചകളിൽ ഓരോരുത്തർക്കും ഓരോ ടാഗ് കൊടുത്തിരുന്നു. എനിക്ക് കിട്ടിയത് മണ്ടൻ എന്ന ടാഗായിരുന്നു. അതിനോടകം തന്നെ ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കിയ വ്യക്തിയായിരുന്നു ഞാൻ. അതുകൊണ്ട് ആ മണ്ടൻ ടാഗ് ലഭിച്ചപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചിരുന്നു ഇതെനിക്ക് നേടിയേ മതിയാകൂ എന്ന്. കേറി വാ മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള ഒരുപാട് പേർക്ക് കൈകൊടുത്ത വ്യക്തിയാണ് ഞാൻ. അതൊക്കെ കണ്ടതുകൊണ്ടാകാം ആ അദൃശ്യ കൈ എന്നെയും പിടിച്ചുയർത്തി. ഞാൻ ചെയ്ത നന്മയും കാരണവന്മാർ ചെയ്ത ഗുരുത്വവും കൊണ്ടായിരിക്കാമെന്ന് ജിന്റോ പറയുന്നു. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ഞാൻ മിണ്ടാതിരിക്കുകയായിരുന്നു. അടിയൊന്നും ഉണ്ടാക്കാതെ സൈലന്റായി പോകുമെന്ന് ഞാൻ എൻ്റെ അമ്മയ്ക്ക് വാക്കുകൊടുത്തിരുന്നു. എന്നാൽ ആ ആഴ്ച എനിക്ക് കിട്ടിയത് ഒമ്പത് നോമിനേഷനാണ്. വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലെന്ന് അതോടെ മനസ്സിലായി. അതോടെയാണ് യമുനേച്ചി ഉണ്ടാക്കിയ ഒരു ചായയിൽ ഞാനങ്ങ് കയറി പിടിക്കുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും. പിന്നെ പെടപെടാന്ന് അങ്ങ് അടിക്കുകയായിരുന്നുവെന്ന് ജിന്റോ. പ്രേക്ഷകരെ കാര്യമായി എന്റർടൈൻ ചെയ്ത മത്സരാർത്ഥികൾ കുറവായ ഒരു സീസണായിരുന്നു ഇത്. ആ ഗ്യാപ്പ് തന്റെ രീതിയിൽ നികത്താൻ ജിന്റോയുടെ ഭാഗത്തു നിന്ന് ശ്രമമുണ്ടായി. കഥാപാത്രങ്ങളായി മാറേണ്ട ഒരു ടാസ്കിന് മുൻപ് ബാത്റൂം ഏരിയയിൽ വെച്ച് കണ്ണാടിയിൽ സ്വന്തം മുഖം നോക്കി ഭാവാഭിനയം പ്രാക്ടീസ് ചെയ്ത ജിന്റോ ഈ സീസണിലെ രസകരമായ നിമിഷങ്ങളിൽ ഒന്നാണ്. അപ്സര പുറത്തു വന്ന് വിളിക്കുമ്പോഴത്തെ ജിന്റോയുടെ പ്രതികരണവും എല്ലാം ചേർത്താണ് ഇയാളിലെ നിഷ്കളങ്കതയുടെ അംശം പ്രേക്ഷകർ മനസ്സിലാക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ജിന്റോയിൽ നിന്ന് നെഗറ്റീവായ ചില കാര്യങ്ങൾ സംഭവിച്ചപ്പോഴും അയാളെ താങ്ങി നിർത്തിയത് ഇതെല്ലാം ചേർന്ന പ്രതിച്ഛായയായിരുന്നു. കൂടാതെ തനിക്ക് അറിയാത്ത മേഖലകളിലെ പ്രകടനങ്ങൾക്ക് ജിന്റോ നടത്തിയ പരിശ്രമങ്ങളും ലഭിച്ച റിസൾട്ടുമൊക്കെ പ്രേക്ഷകപ്രീതി വർദ്ധിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചു. ജിന്റോയിൽ ഒളിഞ്ഞുകിടന്ന നർത്തകനെ പുറത്തെത്തിച്ചത് അപ്സരയാണ്. കിച്ചൺ ഏരിയയിൽ തമാശമട്ടിൽ ആരംഭിച്ച ചില സ്റ്റെപ്പുകൾ വീക്കെൻഡ് എപ്പിസോഡുകളിൽ mohanlal പലവട്ടം അഭിനന്ദിക്കുന്ന തലങ്ങളിലേക്ക് എത്തിച്ചു. വിജയത്തിനായുള്ള അടങ്ങാത്ത ദാഹമാണ് ഈ സീസണിലെ മറ്റ് മത്സരാർത്ഥികളിൽ നിന്ന് ജിന്റോയെ പ്രധാനമായും വേറിട്ട് നിർത്തുന്നത്. സാധ്യമായ എല്ലാ വഴികളിലൂടെയും അയാൾ വിജയത്തിനായി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതുപോലെ ഹൗസിൽ കള്ളം പറഞ്ഞിട്ട് പിടിച്ചു നിൽക്കുക. എവിടെ തിരിഞ്ഞാലും ക്യാമറ ഉള്ളിടത്ത് കള്ളം പറഞ്ഞാൽ സഹമത്സരാർത്ഥികൾക്ക് മുന്നിൽ തൽക്കാലം പിടിച്ചു നിൽക്കാൻ സാധിച്ചേക്കുമെങ്കിലും പ്രേക്ഷകർ അത് കൈയോടെ പൊക്കും.
വീക്കെൻഡ് എപ്പിസോഡുകളിൽ വീഡിയോ പ്ലേ ചെയ്യുന്നത് ഇപ്പോൾ സാധാരണമായതിനാൽ സഹമത്സരാർത്ഥികൾക്കും ഈ കള്ളത്തരം കാണാനാകും. കള്ളം പറയുന്ന ആൾ എന്ന ടാഗുള്ളയാളാണ് ജിന്റോ. ഒരിക്കൽ സ്മോക്കിംഗ് ഏരിയയിൽ കിടന്നുറങ്ങിയ സമയത്ത് bigg boss അതിന്റെ സൂചന എന്നോണം പട്ടി കുരയ്ക്കുന്ന ശബ്ദം കേൾപ്പിച്ചു. മറ്റുള്ളവർ കൈ ചൂണ്ടിയപ്പോഴും താനല്ല ഉറങ്ങിയതെന്നതിൽ ജിന്റോ ഉറച്ചു നിന്നു. ഒടുവിൽ വീക്കെൻഡ് എപ്പിസോഡിൽ mohanlal ആ വീഡിയോ കാണിക്കുകയും ചെയ്തു. കള്ളം പറയുക എന്നത് മനുഷ്യർ സ്വാഭാവികമായി ചെയ്യുന്ന കാര്യമാണെന്നും വിജയിക്കാനായി താൻ കള്ളം പറയാറുണ്ടെന്നും പിന്നീട് പലപ്പോഴായി ജിന്റോ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ansiba ഒരിക്കൽ ജിന്റോയെക്കുറിച്ച് പറഞ്ഞത് ഭൂരിഭാഗം പ്രേക്ഷകരും കരുതുന്നൊരു കാര്യമാണ്. വിമർശിക്കപ്പെടേണ്ട കാര്യങ്ങൾ ജിന്റോയിൽ നിന്ന് പലപ്പോഴും ഉണ്ടാകാറുണ്ടെങ്കിലും അയാളെ വെറുക്കാൻ നമുക്ക് സാധിക്കില്ലെന്നായിരുന്നു ansiba പറഞ്ഞത്. വൈൽഡ് കാർഡായെത്തിയ സിബിൻ പവർ റൂമിലെത്തിയ സമയത്ത് ജിന്റോ ആയിരുന്നു ക്യാപ്റ്റൻ. പവർ റൂമിന്റെ അധികാരത്തിന് വശംവദനായി നിൽക്കുന്ന ക്യാപ്റ്റനായിരുന്നു ജിന്റോ. ഇതിന്റെ പേരിൽ സഹമത്സരാർത്ഥികളിൽ നിന്ന് ജിന്റോയ്ക്ക് വിമർശനവും കേട്ടിരുന്നു. മികച്ചൊരു ഗെയിമറായ സിബിൻ ജിന്റോയെ ബുദ്ധിപരമായി ഉപയോഗിക്കുകയാണെന്ന വിമർശനവുമുണ്ടായി. സിബിന്റെ മടക്കവും ജിന്റോയ്ക്കാണ് ഗുണം ചെയ്തത്. തന്റെ എതിരാളിയായി ജിന്റോ കൂടുതൽ പറഞ്ഞ പേര് ജാസ്മിൻ്റേതായിരുന്നു. അത് ജിന്റോയ്ക്ക് ഗുണമാവുകയും ചെയ്തു. എപ്പിസോഡ് കാണുന്ന പ്രേക്ഷകർ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ ജിന്റോ ചോദിച്ചത് ജാസ്മിൻ ഹേറ്റേഴ്സിന്റെ പ്രീതി ജിന്റോയ്ക്ക് ലഭിക്കുവാനും കാരണമായി. ഗെയിമുകളിൽ പങ്കെടുക്കുമ്പോൾ തന്റെ ഭാഗത്തു നിന്ന് സഹമത്സരാർത്ഥികൾക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ ജിന്റോ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. താനൊരു ബോഡി ബിൽഡർ ആണെന്ന ബോധ്യം ഫിസിക്കൽ ടാസ്കുകളിൽ പങ്കെടുക്കുമ്പോഴും ജിന്റോ കൈവിട്ടിട്ടില്ല. ടാസ്കിനിടയിൽ അർജുൻ ശരണ്യയുടെ മുടി പിടിച്ചു വലിച്ചതിന് ജിന്റോയ്ക്കെതിരെ ഹൗസിലുള്ളവരുടെ ക്രൂരമായ വിമർശനമുണ്ടായിരുന്നു. എപ്പിസോഡിൽ മുക്കിയ ആ വീഡിയോ അത് ലൈവിൽ പ്രേക്ഷകർ കണ്ടത് ജിന്റോയ്ക്ക് ഗുണകരമായി ഭവിച്ചു. ഇതെടുത്ത് ജിന്റോയ്ക്കെതിരെ ആയുധമാക്കിയ സിജോയും പിന്നീട് നെഗറ്റീവായി.